kozhikode ബീച്ചിലെ ലൈറ്റ് ഹൗസിന് സമീപത്തെ ഈ കെട്ടിടത്തിൽ കയറിയാണ് ഒരു യുവാവ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. ഒടുമ്പ്ര സ്വദേശി റോഷനാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കി ഇത് കെട്ടിടത്തിന് മുകളിൽ നിലയുറപ്പിച്ചത്. അയാൾ പറയുന്നത് ഒരു മാനസിക വിഭ്രാന്തിയെല്ലാം കാണിക്കുന്നുണ്ട്. അയാൾ പറയുന്നത് വാഹനമോഷണം ആരോപിച്ച് ചിലർ തന്നെ മർദ്ദിച്ചു, അതിനെ തുടർന്നാണ് തന്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിന് വേണ്ടിയാണ് താൻ ഇതിന് മുകളിലേക്ക് കയറിയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇതിന് മുകളിൽ നിന്ന് താഴെ ഇറക്കുമ്പോൾ റോഷൻ പറയുന്നത്. എന്തായാലും ഈ സംഭവം ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഈ റോഷനെ ഈ കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴെ ഇറക്കിയത്. ആദ്യം കൺട്രോൾ റൂമിലെ പോലീസിലേക്കാണ് വിവരമെത്തിയത്. kozhikode കൺട്രോൾ റൂം പോലീസിലെ വിവരമെത്തി. പോലീസുകാർ ഇവിടെ എത്തിയതിനു ശേഷം ഈ യുവാവിനെ അന്വേഷിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. ഒപ്പം തന്നെ ഫയർഫോഴ്സും നാട്ടുകാരുമെല്ലാം തന്നെ ഇവിടെ എത്തി. താഴേക്ക് ചാടിയാൽ സുരക്ഷിതമാക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളടക്കം, വല അടക്കം വിരിച്ച് ആ നിലയ്ക്കുള്ള ക്രമീകരണങ്ങളടക്കം ഒരുക്കി. പിന്നീട് കൺട്രോൾ റൂമിലെ ഒരു പോലീസുകാരൻ, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ചെല്ലുമ്പോൾ വലിയ തരത്തിലുള്ള പരാക്രമം കാണിക്കുന്ന തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഒരു പോലീസുകാരൻ ഇതിന് മുകളിൽ കയറി ഈ റോഷൻ എന്ന് പറയുന്നയാളെ അനുനയിപ്പിച്ച് സാവധാനം അദ്ദേഹത്തോട് കാര്യങ്ങൾ തിരക്കി അന്വയിപ്പിച്ചാണ് സുരക്ഷിതമായി താഴെ ഇറക്കിയത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇയാളുടെ കയ്യിൽ ഒരു കുപ്പിച്ചില്ല്, അതായത് ആക്രമിക്കാൻ അല്ലെങ്കിൽ സ്വയം മുറിവേൽപ്പിക്കാൻ ഉതകുന്ന തരത്തിലൊരു കുപ്പിച്ചില്ല് കൂടി കയ്യിൽ കരുതിയിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ കൃത്യമായി തന്നെ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും എല്ലാം തന്നെ ഇടപെട്ടാണ് ഈ റോഷനെ സുരക്ഷിതമായി താഴേക്ക് എത്തിച്ചത്. എന്തായാലും ഈ സംഭവത്തിന് ശേഷം ഒരു മണിക്കൂറോളം നേരം അയാൾ ഇതിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി. താഴെ ഇറക്കി അയാളെ ആശ്വസിപ്പിച്ചു. ഒപ്പം തന്നെ ഈ റോഷന്റെ ബന്ധുക്കൾ, മാതാവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കളും സ്ഥലത്തേക്ക് എത്തി ഈ റോഷനുമായി സംസാരിച്ചു. തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നതടക്കം പരിശോധിക്കാൻ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആംബുലൻസിലാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്. ഒപ്പം തന്നെ പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന്റേതായ അന്വേഷണം നടത്തുന്നുണ്ട്. കാരണം ഈ യുവാവ് പറയുന്നത് മോഷണം കുറ്റം ആരോപിച്ച് എന്തോ ബൈക്ക് മറ്റോ മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് തന്നെ ചിലർ മർദ്ദിച്ചു എന്നാണ് യുവാവ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒപ്പം തന്നെ മർദ്ദനമേറ്റിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? അയാൾ ഓടി വരികയായിരുന്നു ഈ കെട്ടിടത്തിലേക്ക് എന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാർ പറയുന്നത്. ഒരു ബീച്ചിൽ നിന്ന് തന്നെ ഈ അടിപിടിയുമായി ബന്ധപ്പെട്ടുള്ള തർക്കത്തിൽ നിന്ന് അയാൾ കുതറി ഓടി ഇവിടേക്ക് എത്തി ഇതിന് മുകളിൽ കയറി ഭീഷണി മുഴക്കുകയായിരുന്നു, ആത്മഹത്യാ ഭീഷണി മുഴക്കുകയായിരുന്നു എന്നാണ് നാട്ടുകാരും പറയുന്നത്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുമുണ്ട്. ക്യാമറ പേഴ്സൺ ഷബീർ കല്ലിനോടൊപ്പം ഷബീർ ഒമർ, മീഡിയവൺ, kozhikode.